യോഗ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക യോഗാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ ഇരുപത്തിയൊന്ന്. യോഗയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? പതഞ്ജലി മഹർഷി. ഇന്ത്യയിൽ ആരാണ് യോഗ ആരംഭിച്ചത്? സ്വാമി വിവേകാനന്ദൻ. ആധുനിക യോഗയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? തിരുമലൈ കൃഷ്ണമാചാര്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? സ്ത്രീ ശാക്തീകരണത്തിന് യോഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയം വസുധൈവ കുടുംബത്തിന് യോഗ, ഒരു ലോകം ഒരു കുടുംബം, എല്ലാവരുടെയും ക്ഷേമത്തിനായി യോഗ. ഇന്ത്യയിൽ എന്നാണ് ആദ്യമായി യോഗാ ദിനം ആചരിച്ചത്? രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന്. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ യോഗ നടന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി പതിനഞ്ചിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ആർ ബി ഐ പുറത്തിറക്കിയത് എത്ര രൂപയുടെ നാണയമാണ്? പത്ത് രൂപ. യോഗയിലെ പഞ്ചഭൂതങ്ങൾ ഏതെല്ലാമാണ്? മണ്ണ്, ജലം, അഗ്നി, വായു, ആകാശം. യോഗ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? സംസ്കൃതം. യോഗസൂത്ര എന്ന പുസ്തകം രചിച്ചത് ആരാണ്? പതഞ്ജലി മഹർഷി. യോഗ എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം എന്താണ്? സംയോജിപ്പിക്കുന്നത്. യോഗ ഉത്ഭവിച്ചത് ഏത് രാജ്യത്താണ്? ഇന്ത്യ. രണ്ടായിരത്തി പതിനാലിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ യോഗാ ദിനം ആചരിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. നമ്മുടെ പുരാതന പാരമ്പര്യത്തിൽ നിന്നുള്ള അമൂല്യമായ സമ്മാനമാണ് യോഗ. ഇത് ആരുടെ വാക്കുകൾ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജൂൺ ഇരുപത്തിയൊന്ന് യോഗാ ദിനമായി തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? ഏറ്റവും ദൈർഘ്യമേറിയ ദിവസമാണ് ജൂൺ ഇരുപത്തിയൊന്ന്. യോഗാസനങ്ങൾ അടിസ്ഥാനപരമായി എത്രയാണ് ഉള്ളത്? എൺപത്തിനാല്. പതഞ്ജലി മഹർഷി യോഗയെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ചിത്തവൃത്തികളുടെ നിരോധനമാണ് യോഗ.
യോഗയുടെ അടിസ്ഥാന ഗ്രന്ഥമായി കരുതുന്ന ഗ്രന്ഥം ഏതാണ്? പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രം. ഇന്ത്യയിൽ യോഗാ ദിനം ആചരിക്കുന്നത് ഏത് കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്? Ministry of AYUSH. യോഗയുടെ രാജാവ് എന്നറിയപ്പെടുന്ന യോഗ ഏതാണ്? സലംബ ശീർഷാസന. ഇന്ത്യയിൽ യോഗ ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരേന്ത്യ. യോഗയുടെ ഹിന്ദു ദൈവം ആരാണ്? ആദിയോഗി ശിവൻ. യോഗയുടെ ഏറ്റവും പഴയ രൂപം ഏതാണ്? വേദയോഗ. ലോക യോഗാ ദിനം ആരംഭിച്ചത് ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യോഗ തത്വചിന്തയുടെ അടിസ്ഥാന പാഠം ഏതാണ്? യോഗസൂത്രങ്ങൾ. നാലാമ ആദ്യത്തെ നാല് യോഗസൂത്രങ്ങൾ ഏതൊക്കെയാണ്? സമാധി, സാധന, വിഭൂതി, കൈവല്യ. ഹഠയോഗയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോരഖ്നാഥ്. യോഗയുടെ ഏറ്റവും ജനപ്രിയമായ തരം ഏതാണ്? ഹഠയോഗ. യോഗയ്ക്കുള്ള എട്ട് ഘടകങ്ങൾ എന്തൊക്കെയാണ്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. യോഗ പ്രധാനമായും നാലു തരത്തിലാണ് പ്രയോഗത്തിലുള്ളത്. അവ ഏതൊക്കെയാണ്? രാജയോഗം, ഹഠയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. എത്ര യു എൻ അംഗരാജ്യങ്ങൾ അന്താരാഷ്ട്ര യോഗാ ദിനം ആച ആഘോഷിക്കുന്നുണ്ട്? ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ നൂറ്റി എഴുപത്തിയേഴ് രാജ്യങ്ങൾ. യോഗയിൽ നമസ്തേ എന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? ഞാൻ നിന്നെ വണങ്ങുന്നു. ആധ്യാത്മികാചാര്യനും ജീവനകല എന്ന യോഗാഭ്യാസ രീതിയുടെ ആചാര്യനുമായ ഭാരതീയൻ ആരാണ്? ശ്രീ ശ്രീ രവിശങ്കർ. ലോകത്തിൻ്റെ യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഋഷികേശ്. പർവ്വത ആസനം എന്നും അറിയപ്പെടുന്ന യോഗാസനം ഏതാണ്? തദാസന. യോഗയുടെ ഘടകങ്ങളെക്കുറിച്ച് ഏതു വേദത്തിലാണ് പരാമർശിക്കുന്നത്? ഋഗ്വേദം. കർമ്മയോഗ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭഗവത്ഗീത.
ഹത എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സൂര്യനും ചന്ദ്രനും. യോഗ സമ്പ്രദായമനുസരിച്ച് മനുഷ്യർക്ക് എത്ര കോശങ്ങളുണ്ട്? അഞ്ച് കോശങ്ങൾ. മനുഷ്യ ശരീരത്തിൽ എത്ര ചക്രങ്ങളാണ് ഉള്ളത്? നൂറ്റി പതിനാല് ചക്രങ്ങൾ. എന്താണ് ചക്രം എന്ന് പറയുന്നത്? ഊർജ കേന്ദ്രത്തെയാണ് ചക്രം എന്ന് പറയുന്നത്. യോഗയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് എന്താണ്? ശരിയായ ശ്വസനം. എന്താണ് പ്രാർത്ഥനാ പോയിന്റ്? ആത്മാവ്. സാധാരണ രക്തസമ്മർദ്ദം നിലനിർത്താൻ സഹായിക്കുന്ന ആസനം ഏതാണ്? ശവാസനം. തലച്ചോറിനെ ശാന്തമാക്കാൻ സഹായിക്കുന്ന ആസനം ഏതാണ്? സുഖാസനം. യോഗയുടെ ഏറ്റവും പഴയ രൂപം എന്താണ്? വേദയോഗ. പർവ്വത ആസനം എന്നറിയപ്പെടുന്ന യോഗാസനം ഏതാണ്? തടാസന. യോഗയുടെ ലക്ഷ്യം എന്താണ്? മോക്ഷപ്രാപ്തി. രണ്ടായിരത്തി ഇരുപതിൽ ആയുഷ് മന്ത്രാലയവും ഇന്ത്യൻ കൗൺസിൽ ഓഫ് കൾച്ചറൽ റിലേഷൻസും സംയുക്തമായി സംഘടിപ്പിച്ച വീഡിയോ ബ്ലോഗിംഗ് മത്സരത്തിൻ്റെ പേര്? My life my yoga. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത്തെ യോഗാ ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.